ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ പ്രൊമോയിൽ കാണിക്കണമെന്ന് വെച്ചാൽ പ്രകാശൻ നമ്മുടെ രാഹുലിനോട് പറയേണ്ട വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി എന്റെ മോൻ പരോളിലിറങ്ങുമ്പോൾ അവനെ കേൾപ്പിക്കാൻ ഒരു സന്തോഷ വാർത്ത വേണം. കിരണും കല്യാണിയും ഇല്ലാതായെന്നൊക്കെ ആ സന്തോഷ വാർത്ത അവൻ കേൾക്കുകയാണെങ്കിൽ അവൻ എന്തുമാത്രം സന്തോഷിക്കും എന്ന് പറയുമ്പോൾ രാഹുലും പറയണ്ട, അതേടാ എനിക്കും അങ്ങനെ തന്നെയാണ്, എന്റെ മോളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തകർച്ചയാണ് വരാൻ പോകുന്നത് മനോഹറിനെ കൊണ്ടുള്ളത്. ആ സമയത്ത് അവൻ അവൾ തകർന്നു പോകുമ്പോൾ അവൾക്ക് സന്തോഷിക്കാൻ ചെറിയൊരു സന്തോഷമെങ്കിലും എനിക്ക് കൊടുക്കണ്ടേ. കിരണും കല്യാണിയും ഈ ലോകത്തിന് വിട പറഞ്ഞ അവർക്ക് കുറച്ചെങ്കിലും സമാധാനം, അതിനു വേണ്ടിയിട്ടാണ് ഞാനും ശ്രമിക്കണത് എന്ന് രാഹുൽ പറയുമ്പോൾ പ്രകാശന ദേഷ്യം വരുന്നുണ്ടെങ്കിലും പിടിച്ചു നിൽക്കട്ടെ പ്രകാശൻ. പിന്നീട് സരയു ആകെ വിഷമിച്ച് രൂപയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. രൂപ ചോദിക്കണ്ടേ, നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ ആള് എവിടെ പോയിടി? എനിക്കറിയില്ല ആന്റി, ഞാൻ അച്ഛനെ പടിയിറക്കി വിട്ടായിരുന്നു, അതിനുശേഷം അച്ഛനായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. ഉം അവനെ കാണണമെങ്കിൽ നീ പറഞ്ഞേക്ക്, അവൻ അന്വേഷിച്ച് എന്റെ മോനും മരുമകളും ഭർത്താവും എല്ലാവരും അവൻ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഇനി അവൻ അന്വേഷിച്ചില്ല പോലീസല്ല, അവന് ജീവനോടെ തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞേക്ക് എന്നൊക്കെ പറയാണ്. അതൊക്കെ കേട്ട് സരു ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നെ കിരണിന്റെ അടുത്ത് കല്യാണി എന്തോ ഒരു സന്തോഷ വാർത്ത പറഞ്ഞിട്ട് കല്യാണി പോകുന്നുണ്ട്. എന്ന് നല്ലൊരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.